സർക്കാരിൻ്റെ വാക്കുകേട്ട് ബാങ്ക് വായ്പ എടുത്ത് പശു വളർത്തൽ ഫാം തുടങ്ങിയ വീട്ടമ്മ യഥാർത്ഥത്തിൽ വെട്ടിലായി. ക്ഷീരവികസന വകുപ്പിൻ്റെ പദ്ധതി പ്രകാരം നാൽപ്പത് ശതമാനം സബ്സിഡി ലഭിക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് പത്ത് ലക്ഷത്തോളം രൂപ വായ്പ എടുത്ത വീട്ടമ്മ പശു വളർത്തൽ ഫാം തുടങ്ങുന്നത്. എന്നാൽ ഇതിന് ശേഷം ഈ പദ്ധതി തന്നെ ഉപേക്ഷിച്ചു എന്നുള്ളതാണ് ആരോപണം. ഒരു രൂപ പോലും തനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഈ വീട്ടമ്മ പറയുന്നത്. പത്തനംതിട്ട അടൂർ നെല്ലിമുകൾ സ്വദേശിനിയായിട്ടുള്ള അശ്വതിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
നമുക്ക് വീട്ടിൽ പശുവിനെ വളർത്തലുണ്ട്. ചെറിയ രീതിയിലൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ വീട്ടാവശ്യത്തിനും പിന്നെ ബാക്കി പൈ പാല് മിൽമയിലും കൊടുക്കും. അങ്ങനെ മുന്നോട്ട് പോയിരുന്നതാണ്. അപ്പം മിൽമയ്ക്കും സർക്കാരിനൊക്കെ പശുക്കളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. നമുക്ക് ക്ഷീര കർഷകരെന്ന നിലയിൽ, വനിതാ കർഷകരെന്ന നിലയിലും പിന്നെ ചെറുപ്പക്കാരെ കൂടുതൽ ഈ മേഖലയിലോട്ട് കൊണ്ടുവരണമെന്ന നിലയിലുമാണ് ഈ സ്മാർട്ട് ഡയറി യൂണിറ്റിൻ്റെ പദ്ധതി ഇറക്കുന്നത്. ഒരു പത്ത് പശുക്കളുടെ യൂണിറ്റുള്ള ഒരു സ്കീമായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സ്മാർട്ട് ഡയറി യൂണിറ്റിന് നമ്മുടെ സംസ്ഥാനത്ത് മൊത്തം പതിനേഴ് പേരെയായിരുന്നു അവർ തിരഞ്ഞെടുത്തത്. അതിലൊരാൾ ഞാനാണ്, പത്തനംതിട്ടയിലുള്ളത്, പറക്കോട് ബ്ലോക്കിൽ നിന്നുള്ളത്. അപ്പം ആ ആ സ്കീമിന് പത്ത് പശുക്കളും അതിനനുബന്ധമായിട്ടുള്ള കറവയന്ത്രം, പുല്ലരിയുന്ന മിഷൻ, പിന്നെ കൗമാറ്റ്, ബയോഗ്യാസ് പ്ലാന്റ്, ഇതൊക്കെ അതിനകത്ത് വേണ്ടുന്ന കാര്യങ്ങളാണ്.
പത്ത് പശുക്കൾ മിനിമം വേണമെന്നുണ്ടല്ലേ?
അപ്പോൾ അതൊക്കെ നമ്മൾ ഒരുക്കി, അതിനൊരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ എമൗണ്ട് പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ പ്രോജക്റ്റ് നമുക്ക് പറക്കോട് ബ്ലോക്കിൽ നിന്ന് അവർ വന്ന് വെരിഫൈ ചെയ്തിട്ട് പോയതിന് ശേഷം ഇതിൻ്റെ എന്തൊക്കെ വേണമെന്നുള്ള കാര്യങ്ങൾ ലിസ്റ്റ് തരും. ആ അത് വെച്ച് നമ്മൾ നമ്മുടെ കൈ കാശുണ്ടെങ്കിൽ ആ കാശ് ഇറക്കി നമുക്ക് പണിഞ്ഞെല്ലാം പൂർത്തിയാക്കിയതെല്ലാം ഉണ്ടെന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ബാങ്കിൽ നിന്ന് നാൽപ്പത് ശതമാനം സബ്സിഡിയാണ്. അതാണ് അതിനകത്ത് ആൾക്കാരെ ആകർഷിക്കാനുള്ള മെയിൻ കാര്യം. അപ്പം നമ്മൾ ഈ ഒരു പത്ത് പശുവിൻ്റെ യൂണിറ്റ് തുടങ്ങുമ്പം എത്ര രൂപ മുടക്കുന്നു, അതിന് നാൽപ്പത് ശതമാനം സബ്സിഡി മുന്നേ നമുക്ക് ഒരുമിച്ച് കിട്ടും. അപ്പം അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലോൺ എടുത്താൽ തന്നെയും അല്ലെങ്കിൽ കയ്യിൽ നിന്ന് എടുത്താൽ തന്നെയും അത്രയും രൂപ മുന്നേ അങ്ങ് നമുക്ക് സർക്കാരിൽ നിന്ന് കിട്ടും. അപ്പോൾ ബാക്കി പൈസയുടെ ഉള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു പോയാൽ മതി. അപ്പോൾ ഇതിനകത്തുനിന്ന് വരുന്ന പൈസ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമുക്ക് കറക്റ്റ് അടച്ച് ഈ എമൗണ്ട് മൂന്ന് മൂന്നര വർഷത്തിനകം നമുക്ക് ഈ ലോണും ക്ലോസ് ചെയ്യാൻ പറ്റും, ലോൺ എടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മുടെ കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ പിന്നെ ബാങ്ക് ഓഫ് ബറോഡയെ സമീപിച്ച് അവർ ഈ പ്രോജക്റ്റ് കാണിച്ചപ്പോഴും അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് പറക്കോട് ബ്ലോക്കിൽ നിന്ന് ലിസ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നത് അത് വെച്ച് കാണിച്ച് അവരെല്ലാം തരി തരികയും ചെയ്തു.
നമുക്ക് എത്ര രൂപ ആകെ മുടക്കായി?
നമുക്ക് പിന്നെ ബാങ്കിൽ നിന്ന് നമ്മൾ ഒൻപത് ലക്ഷത്തി അറുപതിനായിരമാണ് ലോൺ മേടിച്ചേക്കുന്നത്. പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ തന്നെ നമുക്ക് മുടക്കുണ്ട്. ബാങ്കിൽ നിന്ന് എടുത്തതിൻ്റെ നാൽപ്പത് ശതമാനം അവർ തരണം. അപ്പോൾ അത് തന്നായിരുന്നെങ്കിൽ നമുക്ക് ഈ എമൗണ്ട് കൊണ്ടുവന്ന് ആദ്യമേ തന്നെ അങ്ങ് അടയ്ക്കാൻ പറ്റും.
അങ്ങനെ തരുമെന്നാണ് പറഞ്ഞിരുന്നത്.
അങ്ങനെ അങ്ങനെ സ്കീമിൻ്റെ വ്യവസ്ഥ അങ്ങനെ ആയിരുന്നു. അങ്ങനെ നമ്മൾ പാസ്സായി കഴിഞ്ഞ് ബാങ്കിൽ നിന്ന് ലെറ്റർ തന്നു. അവർ വന്ന് ബാങ്കുകാർ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് അവരെല്ലാം പ്രോജക്റ്റ് റെഡി ആയതിനു ശേഷമാണ് ഫുൾ തുകയും. ഇപ്പോൾ പശുക്കളെ വാങ്ങിക്കുമ്പോൾ പശുക്കളുടെ തന്നവർക്ക് അക്കൗണ്ടിലോട്ടാണ് പൈസ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ അങ്ങനെ അവരെല്ലാം ഘട്ടം ഘട്ടമായിട്ട് ശരിയാക്കി അറുപത് ദിവസത്തിനകം തന്നെ നമുക്ക് ഈ ലോണിൻ്റെ ഇടപാടെല്ലാം അവർ ശരിയാക്കി തന്നു. അത് പ്രകാരം ബാങ്കുകാർ കത്തും തന്നു, ഈ ലോണിൻ്റെ പ്രോജക്റ്റ് പൂർത്തിയായിട്ടുണ്ട്, ഇനി അവരുടെ സബ്സിഡി പെട്ടെന്ന് അനുവദിക്കുക എന്നുള്ളതിൻ്റെ ഒരു കത്ത് സർക്കാരിലേക്ക് ക്ഷീരവകുപ്പിലേക്ക് കൊടുക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ ബ്ലോക്ക് ഓഫീസറെ സമീപിച്ചപ്പോഴാണ് പറയുന്നത് പിന്നെ ഈ പദ്ധതി നമുക്ക് നിർത്തിവെച്ചിരിക്കുക, താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുക, അങ്ങനെ പറഞ്ഞേക്കുന്നത്.
നിങ്ങളിത് ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴാണ് പറയുന്നത്.
ചെയ്ത് കഴിയുമ്പോഴാണ് പറയുന്നത് പദ്ധതി പിന്നെ നിയന്ത്രണം മൂലം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുക. ഇത് എപ്പോൾ ഇത് വീണ്ടും പുനഃ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് നമുക്ക് തന്നിട്ടേ അവരിനി അടുത്ത ആളെ പരിഗണിക്കത്തുള്ളൂ. ഈ പൂർണ്ണമായിട്ടും ചെയ്ത ഒരാളെ തന്നിട്ടേ ഉള്ളൂ. അവർ പിന്നെ ഈ ആ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം ഈ ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടിയതേ ഇല്ല. എന്നായാലും തുടങ്ങുമ്പോൾ കിട്ടുമെന്നും പറഞ്ഞുള്ള രീതിയിലിരുന്നതാണ്. അന്നേരം നമ്മൾ കുറേ മാസങ്ങൾ നമ്മൾ കയ്യിൽ നിന്ന് കാശ് മുടക്കി ഓരോ മാസം അടവുകൾ നടന്നുകൊണ്ടിരിക്കുക.
മാസം ബാങ്കിന് തിരിച്ചടയ്ക്കേണ്ട എത്രയാണ്?
മാസം നമ്മൾ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നമുക്ക് അടവ് വരുന്നുണ്ട്.
ഇരുപത്തി അയ്യായിരം
ആ സബ്സിഡി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പതിനാലായിരത്തി ചില്ലറ രൂപ, അതാണ് പതിനഞ്ച് രൂപയ്ക്കകത്തുള്ള അടവേ വരത്തുള്ളൂ. ആ പതിനയ്യായിരം രൂപയാണെങ്കിൽ നമുക്കൊരു ചിട്ടിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും അടയുന്ന രീതിയിൽ നമുക്കതങ്ങ് പോയാൽ നമുക്കത്ര ബുദ്ധിമുട്ട് വരത്തില്ല. ക്ഷീരശ്രീ പോർട്ടൽ വഴി വഴിയാണിത് എല്ലാം ചെയ്യുന്നത്, രജിസ്റ്റർ ചെയ്യുന്നത്.
ഓൺലൈനായിട്ടാണ്.
ആ ഓൺലൈനായിട്ടാണ്. അപ്പം നമ്മൾ ഇങ്ങനെ പരാതിയായിട്ടൊക്കെ മുന്നോട്ട് വരാൻ കാരണം ഈ വർഷവും ഇതേ സ്കീം വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷവും ഇതേ സ്കീം വെച്ചിട്ടുണ്ട്. അന്നേരം ഇതേ കണക്ക് എൻ്റെ കണക്ക് ആൾക്കാർ ഈ ലോൺ എടുത്ത് ചെയ്യാൻ, നമ്മളിപ്പം നമ്മുടെ മറ്റുള്ള കാര്യങ്ങൾ വെട്ടിച്ചുരുക്കിയിട്ടാണ് ഈ ലോൺ അടവ് പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം പറഞ്ഞൊക്കെ നമുക്ക് തന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ വെട്ടിക്കുറച്ച് നമ്മളെ പുറകോട്ട് വലിക്കാനുള്ള കാര്യമാണ് നോക്കുന്നത്. അവരെ ഒട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ, ക്ഷീര കർഷകരെ സംരക്ഷിക്കാനൊന്നും പറഞ്ഞാൽ നമുക്ക് തുടങ്ങിയത് ഒന്നും ശരിയായില്ല.
ഇപ്പോൾ ഇവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്ന മറുപടി എന്താണ്?
അവർ പറയുന്നത് കഴിഞ്ഞ വർഷത്തെ സ്കീമിൽ അനുവദിച്ചതുകൊണ്ട് ഈ വർഷത്തെ സ്കീമിൽ വെക്കാൻ പറ്റില്ല. അനുവദിച്ച് അവർ കഴിഞ്ഞ വർഷം നമ്മൾ അപേക്ഷ വെച്ചതാണ്, അത് നമുക്ക് പാസ്സായി കിട്ടിയിട്ടുമില്ല. പിന്നെ നമ്മൾ അതിൻ്റെ കാര്യം ഇതിൻ്റെ ലോണിൻ്റെ അടവിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പം അവർ പറഞ്ഞായിരുന്നു ഇൻട്രസ്റ്റ് സബ്വെൻഷൻ എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്, അതിനകത്ത് ലോൺ എത്ര എടുത്തോ അതിൻ്റെ പലിശ ഇങ്ങ് തരുക, പലിശ തരാം. അപ്പം നമുക്ക് അന്ന് നാല് മാസത്തെ നമ്മൾ അടവ് കഴിയുകയും ചെയ്തു. അന്നേരം ആ നാല് മാസത്തേന് അവർ നാൽപ്പത്തി രണ്ടായിരം രൂപ പലിശ തന്നു തന്നു ആ നാൽപ്പത്തി രണ്ടായിരം രൂപയും കൊണ്ട് നമുക്ക് എന്താവാൻ പറ്റും?
നമുക്ക് തന്നു
പലിശ മാത്രം അത് ബാങ്കുകാർക്ക് പ്രയോജനം ചെയ്യും. ലാസ്റ്റ് വരെ പലിശ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രയോജനവും ഇല്ല. നമ്മൾ ഈ മുതലും അടയ്ക്കുക വേണം, എല്ലാം വേണം. ആ നാൽപ്പത്തി രണ്ടായിരം രൂപ തന്നതുകൊണ്ട് നമുക്ക് ബാക്കി അങ്ങോട്ടുള്ള പിന്നെ ഈ സ്കീമിന് പിന്നീട് അപേക്ഷിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപേക്ഷിക്കാനോ ഈ സ്കീം മുന്നോട്ട് കൊണ്ടുപോകാനോ ഒന്നും പറ്റത്തില്ല. അത് കട്ട് ചെയ്ത് മൂന്ന് വർഷത്തേക്ക് യാതൊരുവിധ സ്കീമുകളിൽ നമ്മളെ ഉൾപ്പെടുത്തത്തില്ലെന്നാണ് അവർ പറ പറയുന്നത്. അപ്പം നമുക്ക് എന്താ പ്രയോജനം കിട്ടുന്നതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്ത് അഞ്ച് പൈസയുടെ വരുമാനമോ ഒന്നും കിട്ടുന്നില്ല. ഇതിപ്പോൾ ലോൺ അടയ്ക്കുക, ബാങ്കുകാർക്ക് പ്രയോജനം കിട്ടും, ബാങ്കുകാർക്ക് പലിശ കിട്ടും.
ഇല്ലാത്ത പണം ഉണ്ടാക്കി ലോൺ അടയ്ക്കേണ്ട അവസ്ഥയാണ്.
ആ അവസ്ഥയാണ്. നമുക്കിപ്പം ആദ്യമേ ഇവർ പറഞ്ഞിരുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഈ ലോണിനുള്ള ഇടപാട് നോക്കേ പോകത്തില്ല. ഈ ചെറിയ ചെറിയ കർഷകരെ ഇങ്ങനെ എടുത്ത് വലച്ചിട്ട് അവർക്ക് എന്ത് പ്രയോജനം കിട്ടുന്ന എൻ്റെ ചോദ്യം. തന്നെയല്ല, ഈ ഈ വർഷം ഇതേ സ്കീം വെച്ചിട്ടുണ്ട്, ഇനി ഇതുപോണക്ക് ആരെങ്കിലും ചെയ്യുമ്പം പകുതിയാകുമ്പം പത്തിന് നിർത്തി വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നഷ്ടം വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതുകണക്ക് വലിയ വലിയ കാര്യങ്ങളിലുള്ള ലോണുകളോ സ്കീമുകളൊക്കെ വരുമ്പം നന്നായിട്ട് ആലോചിച്ചിട്ട് ആരായാലും ഈ ക്ഷീരമേഖലയുടെ വിഷയത്തിൽ വെച്ച് എനിക്ക് പറയാൻ പറ്റുന്നത് പിന്നെ അങ്ങനൊരു കാര്യമാണ്.
ശരിക്കും സർക്കാരിൻ്റെ വാക്ക് കേട്ട് വിശ്വസിച്ച് പോയി, ഒടുവിൽ പണി കിട്ടി.
ആ ആണ് പണി കിട്ടിയെന്ന് തന്നെ പറയാം. അവർക്കിപ്പം അവർ കൈമലർത്തിയ അവസ്ഥയാണ്. അവർ പറയും അത് കൊടുത്ത് ഇത് കൊടുത്ത് അത് കൊടുത്ത് ഇത് കൊടുത്തെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് ആകെ ഉള്ളത് ഈ നാൽപ്പത്തിരണ്ടായിരം രൂപ നാല് മാസത്തേക്ക് പലിശ വന്നു. അപ്പം നമ്മൾ ഒന്നര വർഷം കൊണ്ട് ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുക. വേറെ പൈസയൊന്നും നമുക്ക് വന്നിട്ടുമില്ല. ഈ സബ്സിഡി ഒട്ടും ആയിട്ടുമില്ല.
പദ്ധതി താൽക്കാലികമായി നിർത്തിവെച്ചതിനാൽ സബ്സിഡി ഇനത്തിൽ പണം നൽകാൻ സാധിച്ചിട്ടില്ല എന്നും എന്നാൽ കടാശ്വാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാലു മാസത്തെ പലിശ ഇനത്തിൽ നാൽപ്പത്തി രണ്ടായിരം രൂപ അശ്വതിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ വകുപ്പിന്റെ വിശദീകരണം. പക്ഷേ ഈ ബാങ്കിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ ബുദ്ധിമുട്ടുകയാണ് അശ്വതിയും കുടുംബവും. അടൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.